ഹലോ, ഞാൻ അടുപ്പിലെ എണ്ണക്കെട്ടാണ്. ചൂടുവെള്ളത്തിൽ ഡിഷ് വാഷ് ലിക്വിഡ് ചേർത്ത് തുണിയാൽ തുടച്ചാൽ ഞാൻ എളുപ്പത്തിൽ മാറിപ്പോകും. ഹായ്, ഞാൻ മലിനമായ സിങ്കാണ്. ഉപ്പും നാരങ്ങയും ചേർത്ത് ഉരച്ചാൽ ദുർഗന്ധവും കറയും ഒരുമിച്ച് പോകും.
ഹായ്, ഞാൻ മലിനമായ എക്സോസ്റ്റ് ഫാനാണ്. ചൂടുവെള്ളത്തിലും ലിക്വിഡിലും നനച്ച ബ്രഷ് ഉപയോഗിച്ച് കഴുകിയാൽ ഞാൻ വീണ്ടും വൃത്തിയായി കറങ്ങും.
ഹായ്, ഞാൻ അടുപ്പിലെ മലിനമായ നോബാണ്. ചൂടുവെള്ളത്തിലും ലിക്വിഡിലും നനച്ച പഴയ ടൂത്ത് ബ്രഷ് കൊണ്ട് ഉരച്ചാൽ ഞാൻ എളുപ്പത്തിൽ വൃത്തിയാകും. ഹായ്, ഞാൻ ചിമ്മിനിയിൽ അടിഞ്ഞുകൂടിയ എണ്ണയാണ്. ആഴ്ചയിൽ ഒരിക്കൽ ചൂടുവെള്ളവും ലിക്വിഡും ഉപയോഗിച്ച് ഫിൽട്ടർ കഴുകിയാൽ ഞാൻ അടിഞ്ഞുകൂടില്ല. ഹലോ, ഞാൻ ദുർഗന്ധമുള്ള അടുക്കള തുണിയാണ്. ചൂടുവെള്ളത്തിൽ ഡിഷ് വാഷ് ലിക്വിഡും അല്പം ബേക്കിംഗ് സോഡയും ചേർത്ത് കഴുകിയാൽ ഞാൻ വീണ്ടും ശുദ്ധമാകും. ഹലോ, ഞാൻ അടുപ്പിനരികിലെ എണ്ണ പിടിച്ച മതിലാണ്. ചൂടുവെള്ളത്തിൽ ഡിഷ് വാഷ് ലിക്വിഡ് ചേർത്ത് സ്പോഞ്ച് കൊണ്ട് തുടച്ചാൽ ഞാൻ എളുപ്പത്തിൽ വൃത്തിയാകും.
ഹലോ, ഞാൻ എണ്ണ പിടിച്ച അടുക്കള ക്യാബിനറ്റ് വാതിലാണ്. ചൂടുവെള്ളത്തിൽ അല്പം വിനാഗിരി ചേർത്ത് തുണിയാൽ തുടച്ചാൽ ഞാൻ വീണ്ടും തിളങ്ങും.
ഹലോ, ഞാൻ കത്തിപ്പോയ അടുപ്പാണ്. ചൂടുവെള്ളത്തിൽ നാരങ്ങ നീരും ചേർത്ത് നനച്ച ശേഷം മെതുവായി സ്ക്രബ് ചെയ്താൽ എനിക്ക് കേടുപാടില്ലാത്ത വൃത്തിയാകും.
ഹലോ, ഞങ്ങൾ എണ്ണ പിടിച്ച പാത്രങ്ങളാണ്. കഴുകുന്നതിന് മുമ്പ് ചൂടുവെള്ളത്തിൽ നനച്ചാൽ ഞങ്ങളെ വൃത്തിയാക്കുന്നത് വളരെ എളുപ്പമാകും.